Most welcome to the most wanted. നമ്മുടെ കേരളീയരായ രണ്ട് കന്യാസ്ത്രീകളും ഒരു ആദിവാസി യുവാവും ഛത്തീസ്ഗഡിലെ പോലീസിൻ്റെ കസ്റ്റഡിയിലായി, അറസ്റ്റിലായി. അവരെ കോടതിയിൽ ഹാജരാക്കി ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഛത്തീസ്ഗഡിലെ എൻ ഐ എ കോടതി, ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻ കോർട്ട്, അവരുടെ ജാമ്യാപേക്ഷ കേട്ടു. പ്രോസിക്യൂഷൻ്റെ വാദവും കന്യാസ്ത്രീകൾക്ക് വേണ്ടിയുള്ള വാദവും കേട്ടതിന് ശേഷം വിധി പറയാൻ കോടതി ഓർഡർ റിസർവ് ചെയ്ത് മാറ്റിവെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ നാളെ വിധിയുണ്ടായേക്കാം എന്ന് അഭിഭാഷകരൊക്കെ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത് കണ്ടു. യഥാർത്ഥത്തിൽ എന്താണ് ഈ കന്യാസ്ത്രീകൾക്കെതിരായ കുറ്റം? അത് ചാർത്തപ്പെട്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യക്കടത്ത്, ഹ്യൂമൻ ട്രാഫിക്. അത് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച്, ഭാരത ന്യായസംഹിത അനുസരിച്ചൊക്കെ വളരെ ഗുരുതരമായ തെറ്റാണ്, കുറ്റമാണ്. മറ്റൊന്ന് കമ്പൽഡ് കൺവേർഷൻ, റിലീജിയസ് കൺവേർഷൻ, മതപരമായ പരിവർത്തനം, മതപരിവർത്തനം ചെയ്യിക്കുക എന്നുള്ളതുമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ അവർ മതപരിവർത്തനം ചെയ്യിക്കുന്ന ഒരു കേസ് പിടിക്കപ്പെട്ടിട്ടില്ല. രണ്ട് പെൺകുട്ടികളെ നേരത്തെ തന്നെ അവരുടെ മഠത്തിൽ ജോലി ചെയ്യുന്നതിന് വേണ്ടി കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വന്നതാണ്. അവർ കഴിഞ്ഞ അഞ്ച് വർഷമായി ക്രിസ്തുമത വിശ്വാസികളായി തീർന്നിരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ മിഷണറി പ്രവർത്തനം നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും ലോകത്താകമാനം നടക്കുന്നുണ്ട്. അത് ക്രിസ്തുമതത്തിലേക്കുള്ള പരിവർത്തനം മാത്രമല്ല, ഇസ്ലാം മതത്തിലേക്കുള്ള പരിവർത്തനവും നടക്കുന്നുണ്ട്. ഇനി ഹിന്ദുവായി ഈ പറയപ്പെടുന്നവർക്ക്, അവകാശപ്പെടുന്നവർ യഥാർത്ഥത്തിൽ ഹിന്ദുമതം ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ഇവിടെ ജീവിച്ചിരുന്നവർ, അതിനുശേഷം ഹിന്ദുമതത്തിൽ പെടാതെ ചാതുർവർണ്ണ്യത്തിനും അപ്പുറത്തുള്ള പഞ്ചമരെന്ന് വിളിക്കപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. അവരെയൊക്കെ ഹിന്ദുവാക്കി മാറ്റിയത് പ്രത്യേകിച്ച് പരിവർത്തനമൊന്നും കൂടാതെ തന്നെ സർട്ടിഫിക്കറ്റിൽ ഹിന്ദുവായി രേഖപ്പെടുത്തുകയായിരുന്നു.
ഇങ്ങനെ എല്ലാ മതക്കാരും അവരുടെ മതങ്ങളിലേക്ക് ആളിനെ ചേർത്തുകൊണ്ടിരിക്കുന്നു. അതിന് സ്വീകരിക്കുന്ന മാർഗങ്ങൾ പലരും സേവനമാണ്, ദാനമാണ്, അങ്ങനെ മറ്റു പലവിധ പ്രീണനങ്ങളിലൂടെയാണ് മതപരിവർത്തനം നടത്തി എടുക്കുന്നത്. അപ്പോൾ ആ മിഷനറി പ്രവർത്തനത്തെ ഇതുവരെ ഒരു രാജ്യവും നിരോധിക്കപ്പെട്ട് കാണുന്നില്ല. നിർബന്ധിതപൂർവമുള്ള മതപരിവർത്തനത്തെയാണ് നമ്മുടെ രാജ്യത്ത് നിയമവിരുദ്ധമായിട്ടുള്ളത്. അപ്പോൾ ഈ കന്യാസ്ത്രീകൾ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷക്കാലമായി ഛത്തീസ്ഗഡ് കേന്ദ്രീകരിച്ച് മിഷണറി പ്രവർത്തനം നടത്തുന്നവരാണ്. ഇതിനു മുമ്പ് ഇവർക്കെതിരായിട്ട് ഇങ്ങനെ ഒരു കേസ് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കേസ് ചാർജ് ചെയ്യപ്പെട്ടിട്ടുമില്ല. എന്തായാലും കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ചും ഈ വിഷയം വളരെ കൂലങ്കഷമായ ചർച്ചയ്ക്ക് വിധേയമായിട്ടിരിക്കുകയാണ്. ഇവിടെ ബി ജെ പി ഒരു വേട്ടക്കാരുടെ ഒപ്പം ഓടുകയും ഇരയ്ക്കൊപ്പമാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു ഇരട്ടത്താപ്പ് നയം ആണ് സ്വീകരിച്ചിട്ടുള്ളത്. ബി ജെ പി വിചാരിച്ചാൽ, കാരണം ഛത്തീസ്ഗഡ് ഭരിക്കുന്നതും ബി ജെ പിയാണ്, കേന്ദ്രം ബി ജെ പിയാണ്. അപ്പോൾ ബി ജെ പി വിചാരിച്ചാൽ, ആത്മാർത്ഥമായി വിചാരിച്ചാൽ അവരെ അവിടുന്ന് രക്ഷപ്പെടുത്താൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ നിർത്തിയാണെങ്കിൽ പോലും, പിന്നെ പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖർ ഒരു പ്രൊഫഷണൽ ആറ്റിറ്റ്യൂഡുള്ള മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ബി ജെ പി അധ്യക്ഷൻ മുൻകൈയെടുത്ത് ഒരു ഡെലിഗേഷനെ തന്നെ, ബി ജെ പിയുടെ അനൂപ് ആൻ്റണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഡെലിഗേഷനെ തന്നെ ഛത്തീസ്ഗഡിലേക്ക് അയച്ചിട്ടുണ്ട്. അവർ നടത്തിയ പരിശ്രമങ്ങളും കുറച്ചധികം വിജയം കണ്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് കേസ് കോടതിയിൽ വാദത്തിന് വേണ്ടി വന്നപ്പോൾ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്ന് വലിയ എതിർപ്പൊന്നും പ്രകടിപ്പിച്ചതായിട്ട് ആരും പറയുന്നില്ല. പക്ഷേ പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് ഇവരെ രക്ഷിക്കണം എന്നാവശ്യപ്പെടാൻ കഴിയില്ല. കാരണം പ്രോസിക്യൂഷൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ഗവൺമെൻറ്റിന് വേണ്ടി വാദിക്കാൻ നിർബന്ധിതമായിട്ടുള്ള അഭിഭാഷക സംഘമാണ്. അവരെന്തായാലും ഈ കന്യാസ്ത്രീകളുടെ മോചനത്തിനെതിരായിട്ട് എന്തെങ്കിലും റെഫറൻസ് വിത്ത് എവിഡൻസ് നടത്തുകയൊന്നും ചെയ്യുകയുണ്ടായിട്ടില്ല.
അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും കോടതിക്ക് ജാമ്യം കൊടുക്കാവുന്നതാണ്. ഒരു പക്ഷേ കോടതി നടപടിക്രമങ്ങൾ നീണ്ടുപോയതുകൊണ്ട് വിധി പറയുന്നതിന് നാളത്തേക്ക് മാറ്റിവെച്ചതായിരിക്കാം. എന്തായാലും ഇക്കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനവും രാജ്യവും ഛത്തീസ്ഗഡുമായി നടത്തുന്ന ആ ഗവൺമെൻറ്റുമായി നടത്തുന്ന ആശയവിനിമയം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഇവരെ പ്രത്യക്ഷത്തിൽ മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനം ആരോപിക്കാവുന്ന കേസുകളൊന്നും ഇവരുടെ പേരിൽ ഇപ്പോൾ ഇല്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് മോചനം ലഭിക്കുക എന്ന് പറയുന്നത് ഒരു നീതിയുടെ പ്രശ്നമാണ്, മനുഷ്യാവകാശത്തിൻ്റെ പ്രശ്നമാണ്. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയപ്പോൾ തന്നെ ഈ സംഘപരിവാറിൻ്റെ അവാന്തര വിഭാഗമായിട്ടുള്ള ബജരംഗദൾ പ്രവർത്തകർ വളരെ മോശമായി അവരോട് പെരുമാറുകയും മർദ്ദിക്കുക വരെ ചെയ്തു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതൊക്കെ ഈ രാജ്യത്തെ മതേതരത്വത്തെ, ൻ്റെ ശരീരത്തെ വ്രണപ്പെടുത്തുന്ന, കുത്തിക്കീറുന്ന സമീപനങ്ങളാണ്. ഇത്തരത്തിലുള്ള സമീപനങ്ങൾ തുടർന്നാൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. ഭൂരിപക്ഷത്തിൽ ബഹുഭൂരിപക്ഷത്തിനും ജീവിക്കാൻ കഴിയാത്ത, ഞാൻ നേരത്തെ പറഞ്ഞ പഞ്ചമ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുമുണ്ട്. ഇപ്പോൾ മണിപ്പൂർ ഉണങ്ങാതിരിക്ക ഉണങ്ങി ആറിയിട്ടില്ല, അതിനു മുമ്പേ വീണ്ടും ഇത്തരത്തിലൊരു പ്രശ്നം ഉയർന്നു വന്നിരിക്കുകയാണ്. കേരളത്തിലാകട്ടെ മണിപ്പൂർ വിഷയത്തിലുണ്ടാകാത്തതിനേക്കാൾ, പ്രത്യേകിച്ച് അവർ കേരളീയരായതുകൊണ്ടും വലിയ പ്രതിഷേധമാണ് ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അത് തിരുവനന്തപുരത്താണെങ്കിൽ ക്ലീമിസ് ബാവയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി, കൊല്ലത്ത് പ്രതിഷേധ സംഗമം നടത്തി, തലശ്ശേരിയിൽ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായ, അങ്ങനെ സംസ്ഥാനത്ത് ഉടനീളം നമ്മൾ വാർത്താമാധ്യമങ്ങളുടെ ഒന്നും അറിയപ്പെടാത്ത സ്ഥലങ്ങളിൽ പോലും ഇതിനെതിരായ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. അത് ഇനിയും ഉയർന്നു വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് കേരള ഘടകം ബി ജെ പി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നു എന്ന് വേണം കരുതാൻ. ആ പരിശ്രമങ്ങൾക്ക് വിജയം കാണണമെന്നുണ്ടെങ്കിൽ, അത് ഫലപ്രദമാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കേന്ദ്ര ഭരണാധികാരികൾ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വളരെ ആത്മാർത്ഥമായി പരിശ്രമിച്ചെങ്കിൽ മാത്രമേ കഴിയൂ. അവരുടെ സജീവമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായെങ്കിൽ മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനും കഴിയൂ. അങ്ങനെ ഇടപെടുവിക്കുവാൻ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് കഴിയണം. അതോടൊപ്പം സമൂഹത്തിൻ്റെ പൊതു സമ്മർദ്ദവും ഉണ്ടാകണം എന്നാണ് ഇക്കാര്യത്തിൽ അഭിപ്രായപ്പെടാനുള്ളത്. വീണ്ടും കാണാം. MOST WANTED.